ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ അമ്മ ഉണ്ടാക്കുന്ന ചില പച്ചക്കറികളും അതേപോലെ ഈ മീൻ കറി, ചിക്കൻ കറി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അമ്മമാരുണ്ടാക്കി തരുന്നത് വേറെ തന്നെ ടേസ്റ്റാണല്ലോ. അപ്പോൾ അങ്ങനെ അമ്മ ഉണ്ടാക്കുന്നതിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചില സമയത്ത് ഇതേപോലെ മത്തിക്കറി, അതേപോലെ കോര വറ്റിച്ചിട്ടൊക്കെ വെച്ച് തരും, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നമ്മൾക്ക് രാവിലെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, അടിച്ചു വാരാനും തുടയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിച്ചു, ഞാൻ തുടയ്ക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ നല്ല കുഞ്ഞു കുഞ്ഞു മത്തിയായിട്ട് കുറച്ച് പണിയാണത് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്മയാണല്ലോ ചെയ്യുന്നത്, എനിക്ക് മീൻ നന്നാക്കാൻ വലിയ ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ അത് അമ്മ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അമ്മ അതാ മീൻ നന്നാക്കി കൊണ്ട് നിൽക്കുകയാണ്. എനിക്കെന്താ ഞാൻ കുറേ വട്ടം നോക്കിയിട്ടുണ്ട് കേട്ടോ മീൻ റെഡിയാക്കാൻ പറ്റുമെന്നുള്ളത്. ചെമ്മീനാണ് എനിക്ക് ആകെ റെഡിയാക്കാൻ അറിയുന്നൊരു മീൻ എന്ന് പറയുന്നത് കേട്ടോ. ചിക്കനും അതേപോലെ വലിയ വശമൊന്നും ഇല്ലായിരുന്നു റെഡിയാക്കാൻ വേണ്ടി, അതായത് നന്നാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഏതോ ഒരു സാഹചര്യത്തിൽ എനിക്കത് ചെയ്യേണ്ടി വന്നു, അങ്ങനെ പഠിച്ചതാണത്. പക്ഷേ ഈ മീനുകളിലേക്ക്, അതായത് മത്തി, അയില, കോര, അങ്ങനെ മീനുകളിലേക്ക് നോക്കുന്ന സമയത്ത് ഞാൻ വളരെ വീക്കാണ് ഇത് റെഡിയാക്കുന്നതിൽ. എനിക്കത് പറ്റാറില്ല. എനിക്കെന്തോ അതിലിങ്ങനെ ബ്ലഡും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അത് അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചിക്കനിലപ്പം ബ്ലഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേന്ന്, അതാണ്. എന്നാലും എനിക്കെന്താണ് ഒരു മീൻ വൃത്തിയാക്കുമ്പോൾ എനിക്കൊരു വൃത്തിയാവാത്ത പോലെയോ എനിക്കത് പറ്റാത്ത പോലെയൊക്കെ തോന്നാറുണ്ട്. എന്താണെന്നറിയില്ല, പിന്നെ റെഡിയാവുമായിരിക്കും ഗൈസ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ ദാ ഏതായാലും അമ്മ അത് റെഡിയാക്കുമ്പോഴേക്ക് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു മീൻ പൊള്ളിക്കാമെന്നും കൂടി വിചാരിച്ചിട്ടുണ്ടായിരുന്നു. മത്തി പൊള്ളിച്ചൊക്കെ ഞാൻ കാണാറുണ്ട് വീഡിയോസിലൊക്കെ. നമ്മൾ വാഴയില ഉപയോഗിക്കാറില്ല എന്നുള്ളൂ, പക്ഷേ അതേപോലെ തന്നെ നമ്മൾ ഇതേപോലെ പേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇഞ്ചി വെളുത്തുള്ളി, അതേപോലെ നമ്മൾ ഇഞ്ചി ഇടാറില്ല, വെളുത്തുള്ളി ചെറിയുള്ളി ഒക്കെ വെച്ചിട്ട് നമ്മൾ പേസ്റ്റാക്കിയിട്ട് സാധാ പൊരിക്കുന്നതിലിട്ടിട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ ഇന്ന് ഏതായാലും കുറേ മീൻ കിട്ടിയ സ്ഥിതിക്ക് അമ്മ ഒരു കുറച്ച് കുറേ നമുക്ക് വറുക്കാമല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കുറേ നമുക്ക് കറി വെക്കാമെന്നൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നമ്മൾ എടുത്തും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഈ മീനൊക്കെ എനിക്കിങ്ങനെ പൊരിക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം, അതായത് ഇപ്പോൾ ഉച്ചയ്ക്കാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ ഉച്ചയ്ക്ക് നല്ല ലാവിഷായിട്ട് കഴിക്കാനാണ് ഇഷ്ടം. പിന്നെ രാത്രി അത് തന്നെ എനിക്ക് കഴിക്കാൻ വലിയൊരു ഇഷ്ടമില്ല. നമ്മൾ അങ്ങനെ കഴിക്കാറുണ്ട്, കഴിക്കാറില്ല എന്നല്ല, പക്ഷേ എനിക്ക് കൂടുതൽ താല്പര്യം കൂടുതൽ കഴിക്കുക ആദ്യം തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്താണ്. അങ്ങനെയൊക്കെ. അപ്പോൾ അമ്മ ഏതായാലും മീനൊക്കെ ഇങ്ങനെ വരഞ്ഞിടുന്നുണ്ട്, അതായത് മസാല കാര്യങ്ങളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഇത് വറുക്കുന്നതിലേക്കാണ് കേട്ടോ ചെയ്യുന്നത്. വറുക്കുന്നതിൽ നമുക്ക് മറ്റേ വെക്കുന്നതിൽ നമ്മളല്ലാതെയാണ് ആദ്യം വറുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ. അപ്പം ഞാൻ എന്തായാലും എന്റെ പണികൾ, ഇത് കുറച്ച് കുരുട്ട് പണിയാണ്, അതായത് ചെറിയുള്ളി തൊലി പൊളിക്കുക, വെളുത്തുള്ളി തൊലി പൊളിക്കുക എന്നൊക്കെ പറയുന്ന പണികളൊക്കെ എനിക്കാണ് കിട്ടാറ്. അങ്ങനെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ആദ്യം മീൻ വറുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അപ്പം അതിന്റെ മസാലക്കൂട്ട് ഞാൻ പറഞ്ഞുതരാം. വേറൊന്നുമില്ല, നമ്മുടെ മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതേപോലെ നമ്മൾ 2 മുളക് പൊടിയുണ്ട്, അതായത് കാശ്മീരി മുളക് പൊടി, പിന്നെ നമ്മുടെ സാധാ എരിവുള്ള മുളക് പൊടി കേട്ടോ.
അങ്ങനെ ഇതിട്ടിട്ടും അത്ര എരിവും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. നമുക്ക് ചില സമയത്ത് കിട്ടുന്ന മുളക് പൊടിക്ക് ഭയങ്കര എരിവാണ് കേട്ടോ. അപ്പോൾ എരിവില്ലാന്ന് വിചാരിച്ച് ഇടുന്ന സമയത്ത് നല്ല രീതിയിൽ എരിഞ്ഞത് പാളിപ്പോയ ഒരുപാട് സിറ്റുവേഷൻസ് എനിക്ക് വന്നിട്ടുണ്ട്. അമ്മ പിന്നെ അത് നോക്കിയും കണ്ടിട്ടൊക്കെ ഇടുള്ളൂ. ഞാനിതേപോലെ ഒരു വട്ടം എരിവില്ലാന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നീട് ഇടുന്നത് നല്ല എരിവായിട്ട് പാളിപ്പോവാറൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഇതെല്ലാം അമ്മയാണ് ഏറ്റെടുത്തത്. അതുകൊണ്ട് തന്നെ എല്ലാം നല്ല രീതിയിൽ അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റിൽ വരുമെന്ന് എനിക്കറിയാം കേട്ടോ. ഞാൻ ഈ ഇതേപോലെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതൊക്കെ ഭയങ്കര ആസ്വദിച്ച് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു കൂട്ടത്തിലുള്ള ആളാണ്. അപ്പം കഥ പറഞ്ഞ് നിർത്തി നമ്മുടെ മസാലക്കൂട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതായത് നമ്മൾ റെഡിയാക്കി വെച്ച മത്തിയിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ച് വെക്കുക. ബാക്കി നമ്മൾ ഈ സംഭവങ്ങളൊക്കെ അരച്ചെടുക്കുമ്പോഴത്തേക്ക് അതൊന്നും അതിൽ പിടിക്കും കേട്ടോ. ചില ആൾക്കാർ ഒരുപാട് നേരം ഇതിങ്ങനെ വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മളുടെ ഇവിടെ ഇങ്ങനെ തേച്ച് ഒരുപാട് നേരം വെക്കാറൊന്നുമില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു അത് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ പിടിക്കുന്നൊക്കെ. നമ്മൾ ഒരു 5 മിനിറ്റ് അങ്ങനെയൊക്കെയാണ് വെക്കാറ്. അങ്ങനെ ഏതായാലും അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അമ്മയോട് 2 പോസ് ഇടാൻ പറഞ്ഞാണ് നമുക്ക് തംബ്നെയിലിന് വേണ്ടിയിട്ട്. അപ്പോൾ അമ്മ നല്ല രീതിയിൽ നല്ല ചിരിച്ച് നല്ല അടിപൊളിയായിട്ട് എനിക്ക് പോസൊക്കെ ഇട്ടിരുന്നുണ്ട്. അങ്ങനെ ആ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അമ്മ പാൻ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിക്കുകയാണ്. ഈ ഓയിൽ ഒഴിക്കുന്ന ഒരു കുപ്പി കണ്ടാ നിങ്ങൾ, അത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഭയങ്കര യൂസ്ഫുള്ളാണ്. കാരണം നമ്മൾ സാധാ ബോട്ടിലൊക്കെ ആക്കി വെക്കുന്ന സമയത്ത് വേസ്റ്റ് ആവുന്ന രീതിയിൽ ഞാൻ കണ്ടിട്ടുണ്ടെന്നല്ല, നമ്മൾ ഒരുപാട് കാലം അങ്ങനെ തന്നെയാണ് യൂസ് ചെയ്തത്. അപ്പോൾ നമ്മൾ വീട് മാറിയപ്പോഴാണ് ഈ ഒരു പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ അതുവരെ ചെയ്യുന്ന സമയത്ത് വെറുതെ വേസ്റ്റായി പോവാറുണ്ട് ഓയിലും വെളിച്ചെണ്ണയൊക്കെ. ഇതാവുന്ന സമയത്ത് നമുക്ക് വേണ്ട ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ പാത്രത്തിലേക്ക് വരുന്നത്. അത് നമുക്ക് വേണ്ടത്ര എടുത്തിട്ട് നമുക്ക് അടച്ച് വെക്കാനും പറ്റും. നല്ല അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഓയിലും വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ അതിൽ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റുന്നുണ്ട്. എത്രയോ ചെറിയ എന്തോ ഒരു പൈസ അതിന് വരുന്നുള്ളൂ. അപ്പം നിങ്ങൾ നോക്കി നോക്കൂ കേട്ടോ, ഫ്ലിപ്കാർട്ടിലൊക്കെ ഈ ഓയിലും നമ്മുടെ വെളിച്ചെണ്ണ കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിനി മീൻകറിയിലേക്കുള്ള സംഭവം റെഡിയാക്കാൻ പോവുകയാണ്. ചെറിയുള്ളി, അതുപോലെ പച്ചമുളക്, വെളുത്തുള്ളി ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പം ഞാനും കുറച്ച് വെളുത്തുള്ളിയൊക്കെ കുറച്ചുകൂടെ ഇട്ടോളൂ എന്നൊക്കെ പറഞ്ഞ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നല്ല രീതിയിൽ അത് റിജക്റ്റ് ചെയ്തു. അപ്പോൾ ഞാനത് അവിടെ തന്നെ വെച്ചു. കാരണം അമ്മയ്ക്ക് അമ്മയുടേതായിട്ടുള്ള കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ വെറുതെ ഇടപെടേണ്ട ആവശ്യമില്ലായിരുന്നു. ഓക്കെ, അപ്പം അങ്ങനെ ദാ നമ്മുടെ മീൻ പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ പുറത്തൊക്കെ പോയി വാഴയിലൊക്കെ വെട്ടിക്കൊണ്ടുവന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. അങ്ങനെ പുറത്ത് പോയി വാഴയിലൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് അമ്മ വാഴയിലൊക്കെ വാട്ടി നമ്മുടെ മീൻ പൊരിച്ചതിലേക്കുള്ള, അതായത് പൊള്ളിച്ചതിലേക്കുള്ള പരിപാടി സെറ്റാക്കുകയാണ്. അപ്പോൾ അത് മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് കറിക്കുള്ളതാണ്, അതായത് പച്ചമുളക് ഇട്ടത് കറിക്കുള്ളതാണ്. പച്ചമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്താണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മുടെ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ഓരോ മസാല ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. ആ സമയം നമ്മുടെ മീൻ പൊരിച്ചൽ ഇവിടെ ഇങ്ങനെ റെഡി ആവുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ദാ ഈ പുളിവെള്ളം ഒഴിച്ച് വെച്ചിട്ടുള്ള, അതായത് ഈ പേസ്റ്റിലേക്ക് പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് അത്യാവശ്യത്തിന് നമ്മൾ മീൻ എത്രയാണ് എടുക്കുന്നത്, വീട്ടമ്മമാർക്കൊക്കെ പിന്നെ ഞാനിങ്ങനെ പറഞ്ഞതിൻ്റെ ആവശ്യമില്ലല്ലോ, ഞാൻ അമ്മ ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയും ഇടുന്നുണ്ട്, നമ്മുടെ സാധാ മുളക് പൊടിയും ഇടുന്നുണ്ട്. കാശ്മീരി മുളക് പൊടി അറിയാമല്ലോ, കുറച്ച് കളറിന് വേണ്ടിയിട്ടാണ്. സാധാ മുളക് പൊടി നമുക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കല്ലുപ്പാണ് ഇടുന്നത്. കാരണം നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ട് നമ്മുടെ പൊടിയുപ്പ് ഇടുന്നതിനേക്കാളും കല്ലുപ്പ് ഇട്ടാലാണ് കുറച്ചുകൂടെ ടേസ്റ്റ് എന്നൊക്കെ. എന്താണെന്ന് നമുക്കറിയില്ല, എന്നാലും അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കല്ലുപ്പ്. പിന്നെ ഇതാ നല്ല വൃത്തിയാക്കി വെച്ച മീനൊക്കെ നമ്മുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ബാക്കി വരുന്ന പുളി ഉണ്ടല്ലോ, നമ്മൾ ഓൾറെഡി പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ബാക്കി വന്ന പുളി നന്നായിട്ട് ഉടച്ചിട്ട് ആ വെള്ളം കൂടെ, അതിനെയാണ് കുറച്ചുകൂടെ തിക്കുണ്ടാവുക അല്ലേ, അപ്പോൾ അതുകൂടെ നന്നായിട്ട് പിഴിഞ്ഞമ്മ അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ നോക്കിക്കണ്ട് പഠിക്കുകയാണ്, അല്ലാതെ എനിക്ക് മീൻകറി ഉണ്ടാക്കാൻ സത്യത്തിൽ അറിയില്ല ഗൈസ്. ഞാനിതിങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ നമ്മൾക്ക് പ്രോ പോലെ ഇതിങ്ങനെ പറഞ്ഞു തരാമല്ലോ, ഉണ്ടാക്കാൻ അത്ര എനിക്ക് വലിയ ഐഡിയ ഇല്ല. എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ ദാ അമ്മ അതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് നമ്മുടെ തക്കാളിയും കൂടെ ഇട്ടിട്ട് ഇനിയൊന്ന് തിളപ്പിക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള, ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മത്തിക്കുട്ടന്മാരെയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പ് നിങ്ങളുടെ നമ്മുടെ പാകത്തിനനുസരിച്ച്, എനിക്ക് കുറച്ച് നല്ല ഉപ്പ് വേണം, പക്ഷേ അച്ഛന് അത്ര ഉപ്പ് വേണ്ട, അമ്മയ്ക്ക് ഒരു പാകത്തിന് ഉള്ള രീതിയിലുള്ള ഉപ്പ് മതി. അങ്ങനെയൊക്കെയാണ് കണക്ക്. അപ്പോൾ നമുക്ക് വേണ്ട രീതിയിൽ നമ്മൾ ഇട്ടിട്ട് കഴിക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ ദാ നമ്മളെ മീൻ പൊരിച്ചതെല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇതിൻ്റെ ഷോർട്ട് നമ്മളല്ലാതെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കണ്ടിട്ടായിരിക്കും ചില ആൾക്കാർ നമ്മുടെ ഈ വീഡിയോയിലേക്ക് വന്നിട്ടുണ്ടാവുക. എന്തായാലും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ ഉള്ള പേസ്റ്റ് നമ്മളെല്ലാം പൊതിഞ്ഞു കൊടുത്തിട്ട് ഈ വറുത്ത മീനുണ്ടല്ലോ അത് വാഴേൻ്റെ ഇലയിലിട്ട് മുഴുവനായിട്ട് നമ്മൾ ഒന്നിങ്ങനെ പാനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ച് ആ ഒരു പേസ്റ്റൊക്കെ അതിലേക്ക് ഇറങ്ങുന്ന രീതിയിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മീൻ പൊള്ളിച്ചത് അവിടെ റെഡി ആയിട്ട് നമ്മളവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മുടെ മത്തിക്കുട്ടന്മാരും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ല അടിപൊളിയായിട്ട് തിളച്ച് വന്നാൽ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. അതായത് സാധാ രീതിയിൽ മീൻകറി ഉണ്ടാക്കുമ്പോൾ കുറച്ച് വെള്ളം പോലെ, അതായത് കുറച്ച് വെള്ളം പോലെയാണ് ഉണ്ടാവാറ്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എന്താ വെച്ചാൽ ഗ്രേവിക്ക് നല്ല കട്ടിണ്ടാവും. അതായത് നമ്മൾ ഓൾറെഡി അങ്ങനെ പേസ്റ്റ് രൂപത്തിൽ ഈ വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളകൊക്കെ പേസ്റ്റ് ആക്കിയിട്ടുകൊണ്ട് തന്നെ നല്ലൊരു ഗ്രേവി നല്ല തിക്ക് ഉണ്ടാവും. എനിക്ക് ഏത് രീതിയിൽ അമ്മ വെച്ചാലും ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ ഗൈസ് ഇവരുണ്ടാക്കുന്ന സമയത്ത്. അങ്ങനെ ഇത് അമ്മേനോടൊരു എക്സ്പ്രഷൻ ഇടാൻ പറഞ്ഞാണ് കുറച്ച് എനിക്ക് എന്നൊന്ന് ഊക്കിയ പോലെയാണ് എക്സ്പ്രഷൻ ഇട്ട് തന്നിട്ടുള്ളത്.
അതിനുശേഷം ഇതാ ഞാൻ എന്റെ മീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി. ഇനി വേറെ പരിപാടിയൊന്നുമില്ല, പോവുക, കുളിക്കുക, നമ്മുടെ ഫുഡ് അടിച്ച് കയറ്റുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അങ്ങനെ നമ്മുടെ സദ്യയുടെ പുളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പുളിയും നല്ല പച്ചക്കറിയും മീൻ കറിയും പിന്നെ മീൻ പൊള്ളിച്ചതും കൂടെ കൂടിയപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് ഇതേപോലെ ഭയങ്കരമായിട്ട് ആസ്വദിച്ച് കഴിക്കാനായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ. അതായത് നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് രാവിലെ പുറത്തൊക്കെ പോയി ആ ഒരു ഈവനിങ് ഒക്കെ ആയി വരാനെന്നുണ്ടെങ്കിൽ പുറത്തത്തെ ഫുഡൊക്കെ കഴിച്ചാൽ പിന്നെ എനിക്ക് വീട്ടിൽ നിന്ന് കഴിക്കാൻ ഭയങ്കര ഒരു ത്വരയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഭയങ്കര ടേസ്റ്റായിരുന്നു ഫുഡ്. ഇനി നമുക്കിനി അടുത്തിട്ടിട്ടണം. ടാറ്റാ.